കച്ചേരിത്താഴം നല്ല കുട്ടിയാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ കച്ച ഇത് ഇവിടെയുള്ള കൊച്ചുങ്ങൾക്കെല്ലാം ഞാൻ ഉമ്മ കൊടുക്കാറുണ്ട്. പക്ഷേ വെറുതെ ഒരുത്തൻ കയറി വന്നു വെച്ചാൽ എനിക്കൊരു ഉമ്മ തരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ നമ്മളാണ് നമ്മുടെ വീട്ടിൽ വന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഒരുത്തൻ വന്നിച്ച് എന്നാൽ ഒരു ഉമ്മ ഇങ്ങനെന്ന് പറയാ കൊടുക്കില്ല. നമ്മൾ ചെപ്പക്കുറ്റി നോക്കി ഒരു ഒറ്റെണ്ണം പൊട്ടിച്ച് അവിടെ പോയി കിടക്കും. അതാണ് അവസ്ഥ. ആ സമയം ഇവിടെ നിൽക്കുക, ഇവിടെ നിന്ന് നമ്മളോട് എല്ലാവരും സംസാരിച്ച് എല്ലാവരോടും കൂട്ടുകൂടി എല്ലാവരും സഹോദരി സഹോദരന്മാരായിട്ടൊക്കെ കണ്ടു കഴിഞ്ഞിട്ടാണെങ്കിലും ഓക്കെ. പിന്നെ ഈ കച്ചേരിത്താഴം അത് ഇത് നിങ്ങളുടെ ഒരു ഓഫീസാണോ ഇത്? നിങ്ങൾ ഇത്രയും നല്ലൊരു പദവിയിൽ ഇരുന്നിട്ട്, അതായത് ഒരു ഒരു എന്താണെങ്കിലും ഒരു ചിട്ടി ഫണ്ട്സ് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അതിന് അതിൻ്റെതായ ഒരു മൂല്യമുണ്ടല്ലോ. അങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു ലൈവിൽ വന്നിച്ച് നിങ്ങൾ കച്ചേരിത്താഴം എന്ന് പറയുന്നത് മൂവാറ്റുപുഴയാണ്. അവിടെ ഉള്ളവരൊക്കെ അല്ലെങ്കിൽ ആ ഭാഗത്തുള്ളവരൊക്കെ നിങ്ങളെ അറിയുന്നവരായിരിക്കും, മനസ്സിലായോ? അപ്പം എന്ത് മോശമാണ് നിങ്ങൾക്ക് അങ്ങനെയുള്ള അഭിമാന പ്രശ്നങ്ങളൊന്നും തോന്നാറില്ലേ? ഞാൻ കാര്യമായിട്ട് ചോദിക്കണത്. അങ്ങനെ ഒരു അങ്ങനെ ഒരു പിന്നെ എൻ്റെ ഒരു സ്ഥാപനത്തിൻ്റെ പേരിട്ടിട്ട്, അതേസമയം നിങ്ങളൊരു ഫേക്ക് I ഡിയിൽ വരും. ഇനിയിപ്പോൾ ഇത് ഫേക്ക് ആണോന്ന് എനിക്കറിയത്തില്ല. ഇതൊരു ഫേക്ക് I ഡിയിൽ വന്നിട്ട് നിങ്ങളിത് പറയുവാണെങ്കിൽ ഓക്കെ. ഇത് നിങ്ങളെ ഫേക്ക് I D അല്ല, നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേരിട്ടിട്ടാ ഈ ചെറ്റത്തരം കാണിക്കുന്നെങ്കിൽ എന്തൊരു മോശം ഇത്. നമ്മൾ ആ നമ്മുടെ ഒരു ഒരു ചുമ്മാ ഒരു ഐഡിയ ആണെങ്കിൽ പോട്ടെ, അത് റിയൽ ആയിട്ടാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങളൊരു സ്ഥാപനം നടത്തിയിട്ട് അതിൻ്റെ പേരും വലിച്ചു വാരി തലയിൽ വെച്ചിട്ട് വന്നിട്ട് ഞാൻ ഉമ്മ തരോ ഉമ്മ തരോ ഉമ്മ തരോ എന്ന് ചോദിക്കണ അത് അത് മാന്യതയാണോ? അങ്ങനെ ആരെങ്കിലും ഉമ്മ തരുമോ? എന്ത് വിവരക്കേടാ ഇതൊക്കെ. നിങ്ങൾക്ക് ഇത് ചെറുപ്പക്കാരനാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഒരു സെറ്റപ്പൊക്കെ കണ്ടിട്ട്. പക്ഷെ അത് അത്രയും വെളിവില്ലാത്തവനാണോ നിങ്ങൾ? അപ്പം അങ്ങനെയല്ല, നമ്മൾ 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 ഏത് അവസ്ഥയിലിരുന്നാലും നമ്മൾ നമ്മുടേതായ ഒരു മാന്യത കീപ്പ് ചെയ്യണം കേട്ടോ. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ കൂടാം, ഇല്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോക്കോളൂ, ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ സോറി ചേച്ചി, ചപ്പാത്തി ചുടണം പറയുന്നുണ്ട് സീനു. ഓടിക്കോ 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 ഓടിക്കോ. ആ പിന്നെ താൻ സുഖം തനിക്കുട്ടാ പറയുന്നുണ്ട്. ലൈവ് ലൈവിൽ വന്നിരുന്നു നേരത്തെ എന്ന് പറയുന്നുണ്ട്. ആരുടെ മോനെ? ജയന്മൻ്റെ ആണോ? പിന്നെ സീനു സോറി കേട്ടോ, നാളെ വരാൻ പറയുന്നുണ്ട്. ഓക്കെ. കാലകയൻ വന്ന് മുകളിലേക്ക് നോക്കുന്നുണ്ട്. വിനോദേ എന്ന് പറയുന്നുണ്ട്. സീനു ജയരാജ് ബൈ ഇട്ടോ പറയുന്നുണ്ട്. കാലകയൻ കച്ചേരി നിന്നെ കച്ചേരി എന്ന് വിളിച്ചാൽ നിനക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഉണ്ടെങ്കിൽ പറ എന്ന് പറയുന്നുണ്ട്. അല്ല, അത് അവൻ പറഞ്ഞോട്ടെ. അവൻ്റെ പേര് അവൻ ഇട്ടേക്കുന്ന നിങ്ങ നീ ഇട്ടേക്കുന്ന പേരാണ് കച്ചേരി താഴെന്നുള്ളത്. അതല്ലാണ്ട് നിന്റെ പേരെന്ത് കുഞ്ഞുന്നോ വലുതെന്നൊന്നും വിളിക്കാനായിട്ട് നീ ആയിട്ട് പേരിട്ടിട്ടില്ല. നിന്റെ ഐ ഡിയുടെ പേരെ ഞങ്ങൾക്ക് വിളിക്കാൻ പറ്റുള്ളൂ. നീ പറയുന്ന പേര് വിളിക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. ഇതിനൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. ഒരു ലൈവിൽ വന്നിച്ച് നമ്മൾ ബിഹേവ് ചെയ്യുന്നതിന് കുറേ കുറേ കാര്യങ്ങളുണ്ട്. അല്ലാത്ത നിങ്ങ നിങ്ങൾക്ക് തോന്നിയാസം പറയാനും നിങ്ങൾക്ക് കാണേണ്ടത് കാണാനൊക്കെ ഒരുപാട് ഒരുപാട് ചാനലുകൾ വേറെയുണ്ട്. മനസ്സിലായോ? അവിടെ പൊക്കോളൂ. ഇത് നമ്മൾ മാനമര്യാദയ്ക്ക് അഞ്ചാറ് കുഞ്ഞുങ്ങളും ഒരു അങ്കമ്പാടി നടത്തുന്ന ഒരമ്മ, അങ്കമ്പാടിയെ പോലെ മക്കളുള്ള ഒരു അമ്മയാണ് ഞാൻ. അതുങ്ങളോ ഞാൻ മേച്ചിട്ട് നടന്നോട്ടെ. അപ്പോൾ ഓക്കെ, ഇതിൽ കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കില്ലേ. സൂര്യകിരീട കിരീടം വീണുടഞ്ഞു പറയുന്നുണ്ട് കുഞ്ഞി. അയ്യോടാ, എൻ്റെ കുഞ്ഞിയുടെ പാട്ട് പാടിക്കൊടുക്കട്ടെ കേട്ടോ. തേനും വയമ്പുമുണ്ട് മടിയിൽ ചായോ ചായുറങ്ങ്, നോവാത്ത മുള്ളുകൊണ്ട് കാതുകുത്താം അമ്മിഞ്ഞയുണ്ടുറങ്ങ്. നാട്ടു നടപ്പു പോലെ കാതിൽ ഞങ്ങൾ മുത്തശ്ശിപ്പേരു ചൊല്ലാം. അന്നപൂർണേശ്വരിയായി അന്നമുണ്ട് മെയ് വളരാനുറങ്ങ്. കണ്ണേയുറങ്ങുറങ്ങ് പൊന്നോമന കുഞ്ഞേയുറങ്ങുറങ്ങ്. കണ്ണനെ കണ്ടു കണ്ട് ചിരിച്ചുകൊണ്ടോമന മുത്തുറങ്ങ്. കുഞ്ഞിയുടെ പാട്ട് പാടല്ലേ എന്നപ്പം ജയമോനെ കുഞ്ഞ് വേറെ പാട്ടും കൊണ്ട് വന്നേക്കോ, പാവം തോന്നുന്നു. സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ, പടുതിരിയാളും പ്രാണനിലേതോ നിഴലുകളാടുന്നു. വീണ്ടും സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. ആ, അമ്മേ എൻ്റെ പാട്ട് പാട് പറയുന്നുണ്ട്.